ഡ്രൈവിംഗ് ലൈസൻസിനുള്ള ലേണേഴ്സ് ടെസ്റ്റ് ചോദ്യങ്ങൾ ഇരുപതിൽ നിന്ന് മുപ്പതാക്കി. ഇതിൽ പതിനെട്ട് ശരിയുത്തരം ലഭിച്ചാലേ പാസ്സാകൂ. നിലവിൽ ഇരുപത് ചോദ്യങ്ങളിൽ പന്ത്രണ്ട് എണ്ണത്തിൽ ശരിയുത്തരം നൽകിയാൽ ലേണേഴ്സ് പാസ്സാകുമായിരുന്നു. ഓരോ ചോദ്യത്തിന്റെയും ഉത്തരത്തിനുള്ള സമയം പതിനഞ്ച് സെക്കൻഡിൽ നിന്ന് മുപ്പത് സെക്കൻഡായി മോട്ടോർ വാഹന വകുപ്പ് ഉയർത്തി. പുതിയ രീതി ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. ലേണേഴ്സിനുള്ള പരിശീലനത്തിനും മോക്ക് ടെസ്റ്റിനുമായി എം വി ഡി ലീഡ്സ് ആപ്പും ഗതാഗത കമ്മീഷണർ പുറത്തിറക്കി. അതേസമയം ഡ്രൈവിംഗ് സ്കൂളുകളിലെ ഇൻസ്ട്രക്ടർമാർക്കും റോഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കി. ലീഡ്സ് ആപ്പിലൂടെ ഇൻസ്ട്രക്ടർമാരും ടെസ്റ്റ് പാസ്സാവണം. എങ്കിലേ ഇൻസ്ട്രക്ടർ ലൈസൻസ് നിലവിൽ നിർത്താൻ ആവൂ. മോട്ടോർ വാഹന വകുപ്പ് ജീവനക്കാർക്കും റോഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കി. പരീക്ഷാഫലം ജീവനക്കാരുടെ വാർഷിക റിപ്പോർട്ടിലും സേവനകാര്യത്തിലും ഉൾപ്പെടുത്തും.